ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പയറില്ലേ, നമുക്ക് ഉണക്കപ്പയർ വാങ്ങിക്കില്ലേ, ആ പയർ ഉപയോഗിച്ചിട്ട് നമുക്ക് കൃഷി ചെയ്യാമോ എന്നുള്ള വീഡിയോയുമായിട്ടാണ് വന്നിരുന്നത്. അതായത് കുറ്റിപ്പയർ കൃഷി എങ്ങനെയാണ് ചെയ്യാമെന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചെറിയ 5 സെൻറ്റ് സ്ഥലം വേറെയുണ്ട്. അപ്പോൾ ആ 5 സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ വാഴയും മഞ്ഞളും ഇഞ്ചിയും എല്ലാം വെച്ചിട്ടുണ്ട്. കൊള്ളിയും കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാരമാക്കിയിട്ട് മണ്ണൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ അടിയിൽ ഈ വിത്ത് ഒരു 1/2 കിലോ പയർ വാങ്ങിച്ചിട്ട് അതിലേക്ക് ജസ്റ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ മണ്ണിടാണ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മുടെ ഇപ്പോൾ കൊള്ളിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ പയറും വന്നപ്പോൾ നമുക്ക് പയറൊക്കെ വിളവെടുത്തതിന് ശേഷം അതൊക്കെ വലിച്ച് കളഞ്ഞ് അത് വളമാക്കിയിട്ട് അതിൻ്റെ മേലെ മണ്ണൊക്കെ ഇട്ടാൽ കൊള്ളിയൊക്കെ നന്നായി വളരും കേട്ടോ. അപ്പോൾ എല്ലാതും ഒരു ഇടവിളയായിട്ട് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാവുന്ന രീതിയാണ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ പയറൊക്കെ ഉണ്ടായി, പിന്നെ നല്ല മഴയൊക്കെ വന്നു. അതിനുശേഷം തന്നെ പയറൊക്കെ നല്ലോണം അത്യാവശ്യം പയറൊക്കെ നമുക്ക് കിട്ടിയിട്ടോ. അപ്പോൾ ഇതിൽ നല്ലോണം പയറൊക്കെ ഉണ്ടാവും, ചെറിയ മണിയായിരിക്കും ഇതിൽ കേട്ടോ. കുറ്റിപ്പയറിന് വളരെ കുഞ്ഞ് ഇതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇപ്പോഴത്തെയൊക്കെ നല്ല നല്ല ഇനങ്ങൾ വിത്തുകൾ കിട്ടാൻ അത്രയും ബെറ്ററാണ്. കാരണം അധികം ഇതിന് പന്തലിൻ്റെ ആവശ്യമില്ല മെയിനായിട്ട് കുറ്റിപ്പയറിന്. ഇത് അവിടെ കിടന്നിട്ട് അവിടെ മണ്ണിൽ തന്നെ എല്ലാ ഭാഗത്തും പടർന്ന് പന്തലിച്ച് നിന്നോളും. അല്ലെങ്കിൽ മറ്റേതൊക്കെ വലിയ നമ്മളൊരു പന്തൽ കെട്ടിയെടുക്കണം, അതൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണല്ലേ. അപ്പോൾ കുറ്റിപ്പയറിന് അങ്ങനെയൊന്നും വേണ്ട, വളരെയധികം നല്ല രീതിയിൽ തന്നെ പയർ നല്ലോണം നമുക്ക് വിളവെടുക്കാവുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ കടയിൽ നിന്നുണ്ടാവുന്നതിൻ്റെ ചെറിയൊരു പരിമിതിയൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ പയർ തന്നെ കുറവ് കണ്ടമാനം കിട്ടിയില്ല, എന്നാൽ അത്യാവശ്യം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കിട്ടാവുന്ന രീതിയിലൊക്കെ പയർ കിട്ടിയിട്ടോ. പിന്നെ പോരാത്തതിന് ഈ പയർ പിന്നെ ഇപ്രാവശ്യം നല്ലവണ്ണം മഴ, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യണ കാരണം പൂവുകളൊക്കെ കൊഴിഞ്ഞു പോകുമായിരുന്നു. അതുകൊണ്ടും നമുക്ക് ഇതിൻ്റെ വിളവ് കുറയാൻ കാരണമായിട്ടാ. വിത്തിട്ട് മുളച്ചതിന് ശേഷം ചെറുതായിട്ട് അതൊന്ന് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ കുറച്ച് മണ്ണ് കൂടി കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത്. കുറച്ച് വളം കൂടിയൊക്കെ ഇട്ടിട്ട് ഒരു ചാണകപ്പൊടിയോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ജൈവവളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. വേറെ വലിയ രീതിയിലുള്ള വളം വേണ്ട. പിന്നെ നമുക്ക് കിട്ടുന്ന വീട്ടിലുള്ള വെണ്ണീർ കിട്ടുമെങ്കിൽ ഇടയ്ക്ക് ഒരു മാസത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ വെണ്ണീർ കൊണ്ടിടുന്നത് ഏറ്റവും ബെറ്ററായിരിക്കും. നല്ല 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 രീതിയിൽ പൂവുണ്ടാവാനൊക്കെ സാധിക്കുന്നു കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ മഴ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതായത് ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാമല്ലോ, ഏത് സമയത്ത് ഒരാഴ്ച മഴ ഗ്യാപ്പിട്ട് നിന്നാലും വെയിലായിട്ട് നിന്നാലും പിന്നെ മഴയാണ്. അപ്പം നമുക്ക് ഈ കൃഷിക്കൊക്കെ ഇത്തിരി പിന്നോക്കമാണ്. കാരണം മഴ പെയ്യുമ്പോൾ ഉണ്ടാവുന്ന കാര്യം നമുക്ക് വെള്ളം കിട്ടും, പക്ഷെ അത് മാത്രമല്ലല്ലോ പച്ചക്കറികൾക്കൊക്കെ അതിൻ്റെ പൂവുകളൊക്കെ കൊഴിയാനൊക്കെ സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് കായകളധികം ലഭിക്കുകയില്ല. അപ്പോൾ ഈ പയറിൻ്റെ ആദ്യത്തെ വിളവെടുപ്പ് നിങ്ങൾക്ക് നേരിട്ട് കാണാം കേട്ടോ.
എൻ്റെ കുറ്റിപ്പയറിൻ്റെ ആദ്യത്തെ വിളവെടുപ്പ് അത്യാവശ്യത്തിന് കിട്ടി. ഒപ്പം രണ്ട് വഴുതനയും കിട്ടിയിട്ടുണ്ട്. കൊള്ളിയുണ്ട്, കുറ്റിപ്പയറുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ നട്ട ആദ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ കുറ്റിപ്പയർ. അതേ കുറ്റിപ്പയർ ആദ്യത്തെ തന്നെ അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. പിന്നെ രണ്ട് വഴുതനങ്ങയാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ വെച്ചേക്കണത് കൊള്ളി, കുറ്റിപ്പയർ, പിന്നെ മഞ്ഞൾ, ഇഞ്ചി, വാഴ, ഇതൊക്കെയാണ് ഇവിടെ വെച്ചേക്കണത്.
മഞ്ഞള്.
അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉണക്കപ്പയർ ഉപയോഗിച്ചിട്ടാണ് വിത്ത് ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കുറ്റിപ്പയർ കൃഷി നടത്തിയത്. അപ്പോൾ ഇത്രത്തോളം അത്യാവശ്യം ആദ്യത്തെ വിളവെടുപ്പിൽ തന്നെ ഇത്രത്തോളം കിട്ടി. അപ്പോൾ ഇന്നത്തെ കുറ്റിപ്പയർ കൃഷിയെ കുറിച്ചിട്ട് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളത്തെ നല്ലൊരു വീഡിയോ വരുന്നത്. എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.